ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പലത്തിൽ പോകാൻ വേണ്ടി കുറച്ച് കൂവളത്തില പിച്ചുവാന്നേ, ഭഗവാന് മാല കെട്ടാൻ വേണ്ടി. ആ അത് കുറേ ആയി. ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് മാല കെട്ടാം. ഇവിടെ ഒരു ഇലയും കീറിയിട്ടുണ്ട്, രണ്ടില കീറി. നമുക്കിത് കൊണ്ടൊരു മാല കെട്ടാം. മാല കെട്ടാനുള്ള നൂലാണ് ഇത്. ഇത് നനച്ചു കൊടുക്കണം നൂല്, ഞാൻ കട്ടിക്ക് കിടക്കും. കെട്ടട്ടെ. നൂല് കുരുക്കിട്ട് അപ്പുറം ഇപ്പുറം വെച്ച് ഓരോരോ വെച്ച് ഇങ്ങനെ കെട്ടണം. ഇത് അതേ പിടിച്ചുകൊണ്ട് തന്നെ അടുത്ത മാല ഇങ്ങനെ അതുകൊണ്ട് ഇത്രയും കെട്ടിക്കൊണ്ടേയിരിക്കുന്നു. എളുപ്പം എളുപ്പം കെട്ടണം. സന്ധ്യ ആയിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് എളുപ്പം കെട്ടുവാന്നേ. ഒരു മാല കെട്ടിക്കഴിയാറായി. ഇനി ധാരാളം. അങ്ങനെ ഒരു മാല കെട്ടിക്കഴിയാറായിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ മാലയും കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മൂന്നാമത്തെ മാലയാണ്. പൂ പൂ ഇല ഇഷ്ടം പോലെ ഇരിക്കുന്നത് കൊണ്ട് കെട്ടുക ഭഗവാന്. മൂന്നാമത്തെ മാല കെട്ടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത് കഴിയാറായി. ഹായ് ഹലോ, ആണ്ട് മൂന്ന് മാല കെട്ടി. ഇത് ഒന്നാമത്തെ മാല, ഇത് രണ്ടാമത്തെ മാല, ഇത് മൂന്നാമത്തെ മാല. അങ്ങനെ മൂന്ന് മാലയും കെട്ടി ഞങ്ങളിനി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഈ ലൈ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ടാറ്റാ.